ഇന്നത്തെ പരിപാടി കുറച്ച് അരിമുറുക്കായാലോ?
മുറുക്ക് കൊണ്ട് ഫേമസ് ആയ ഒരു ഗ്രാമത്തിലാണ് ഉള്ളത്, അതാണ് karipod.
നമ്മൾ പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പൊ അത് 15 മിനിറ്റ് കുതിരാൻ വെക്കണം. അപ്പൊ നമുക്ക് വെള്ളം ഒഴിച്ച് അരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് മിഷീനിലേക്ക് ഇടാം. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് വാരിയെടുക്കാം. എള്ള്, ഓമം, ജീരകം, ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പൊടി ഇവിടെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കിയെടുക്കാം. നല്ല ഒരു പാകത്തിനുള്ള ചുറ്റാനുള്ള ഒരു പരുവത്തിലായി വന്നിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ പിരി ഇങ്ങനെ എടുക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ വരണം. അങ്ങനെ കുഴഞ്ഞ് നന്നായി വരണം.
മാവിടെ റെഡി ആയിരിക്കണം ചുറ്റാ.
നമുക്ക് എണ്ണയിലേക്ക് ഇടാം.
മുറുക്കേ നല്ലോണം ആയിട്ടുണ്ട്. രണ്ട് കയ്യിലും ഓരോ വള.
അപ്പൊ നമ്മുടെ മുറുക്കൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. നമ്മുടെ അമ്മന്റെ സ്പെഷ്യൽ മുറുക്കാണ്. അതുകൊണ്ട് ശബ്ദം നിങ്ങൾക്ക് കേൾക്കണ്ടോ? നല്ല മുറുക്കനായിട്ടുണ്ട് മുറുക്ക്. സൂപ്പർ മുറുക്കാണ്, അടിപൊളി.
പല്ലില്ലെങ്കിൽ ഇത് കഴിക്കാൻ പറ്റും.
ഇതുപോലെ നിങ്ങൾ മുറുക്കോ മിച്ചറോ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ ഞങ്ങൾ അറിയിക്കാം.
ഞങ്ങളവിടെ എത്തും.